വഖഫ് നിയമ ഭേദഗതി അംഗീകരിച്ച് രാഷ്ട്രപതി drauopathi murmu. ഇതോടെ ബിൽ നിയമമായി. വിജ്ഞാപനത്തിലൂടെ നിയമം പ്രാബല്യത്തിൽ വരുന്ന തീയതി സർക്കാർ അറിയിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമമാണ് ഭേദഗതി വരുത്തിയത്. ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ബിൽ പാർലമെന്റിലെ ഇരുസഭകളിലും പാസ്സായത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു ബിൽ സഭയിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷത്തിന്റെയും വിവിധ മുസ്ലിം സംഘടനകളുടെയും കടുത്ത എതിർപ്പിനെ തുടർന്ന് ബിൽ സംയുക്ത പാർലമെന്റ് സമിതിക്ക് വിട്ടു. bjp നേതാവ് ജഗദാംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള ജെ പി സി രണ്ട് മാസത്തെ ചർച്ചകൾക്ക് ശേഷം ഏപ്രിൽ രണ്ടിന് പരിഷ്കരിച്ച ബിൽ അവതരിപ്പിച്ചു. ഏപ്രിൽ മൂന്നിന് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ബിൽ ലോക്സഭയിൽ പാസായി. ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരാണ് സഭയിൽ ബില്ലിനെ പിന്തുണച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. ഏപ്രിൽ നാലിന് രാജ്യസഭയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം നൂറ്റി ഇരുപത്തെട്ട് പേരുടെ പിന്തുണയോടെ അവിടെയും ബിൽ പാസായി. അതേസമയം കടുത്ത എതിർപ്പാണ് ബില്ലിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്നത്. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും മുസ്ലിങ്ങളോടുള്ള വിവേചനമാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യത മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമനിർമ്മാണം നടത്തിയത് എന്നാണ് കേന്ദ്രത്തിന്റെ വാദം. പുതിയ നിയമം അനുസരിച്ച് വഖഫ് കൗൺസിലിൽ രണ്ട് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ പരമാവധി നാല് അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകും. മാത്രമല്ല, ഇനി സ്വത്ത് വഖഫ് ആണോ അതോ സർക്കാരിൻ്റേതാണോ എന്ന് ഇനി അന്തിമ തീരുമാനം എടുക്കേണ്ടത് ജില്ലാ കലക്ടർമാരുടെ റാങ്കിന് മുകളിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ആയിരിക്കും. അതേസമയം നിയമത്തെ ചോദ്യം ചെയ്ത് കോൺഗ്രസും എ ഐ എം ഐ എമ്മും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിയമത്തിലെ വ്യവസ്ഥകൾ വഖഫ് സ്വത്തുക്കൾക്കും അവയുടെ നടത്തിപ്പിനും ഏകപക്ഷീയമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാണെന്നും മുസ്ലിം സമുദായത്തിന്റെ മതപരമായ സ്വയംഭരണത്തെ ദുർബലപ്പെടുത്തുന്നതാണ് എന്നുമാണ് കോൺഗ്രസ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. വഖഫും അവയുടെ നടത്തിപ്പും ഭരണവുമെല്ലാം ഇസ്ലാമിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഭരണഘടനാ സംരക്ഷണത്തിന് അർഹതയുണ്ടെന്നും A I M I M ഹർജിയിൽ പറയുന്നു.